7 കുതിരകളെ പൂട്ടിയ രഥത്തിൽ ഭഗവാൻ സൂര്യൻ സഞ്ചരിക്കുമ്പോൾ അദ്ദേഹത്തെ നയിക്കുന്നത് അരുണനാണ്. സൂര്യന്റെ തേരാളിയായ അരുണൻ. സാരഥികൾ എപ്പോഴും സ്തുതിക്കപ്പെട്ടിട്ടുള്ള പാരമ്പര്യമാണ് നമുക്കുള്ളത്. നയിക്കാൻ ശേഷിയുള്ളവരാണല്ലോ തേരാളിയായി വരിക. രഥം നയിക്കുവാനുള്ള വൈഭവവും യജമാനന്റെ മനോഗതത്തിനനുസരിച്ചുള്ള ചടുല നീക്കവും ഒരു സാരഥിയുടെ മികവിന്റെ പര്യായങ്ങളാണ്. അതും സൂര്യദേവന്റെ തേരാളിയാകുമ്പോൾ അത്രയും യോഗ്യതയുള്ളവർക്കേ ആ പണി സാധ്യമാകൂ. അതിനു ചേർന്നൊരു ജനനമായിരുന്നു അരുണന്റേത്. അരുണൻ കശ്യപന്റെ മകനാണ്. ഭൂമിയിലെ സർവ്വജീവജാലങ്ങളുടെയും ജനനത്തിന് കാരണക്കാരനായ അതേ കശ്യപ മഹർഷി. മറ്റൊരു വിശേഷണവും സൂര്യസാരഥിക്കുണ്ട്. ഗരുഡന്റെ സഹോദരൻ കൂടിയാണ് അരുണൻ. ആ രണ്ടു സഹോദരങ്ങളിൽ ഒരാൾ ആദിത്യന്റെ തേരാളിയായി, രണ്ടാമത്തെയാൾ മഹാവിഷ്ണുവിന്റെ വാഹനവും. വിനതയാണ് അവരുടെ അമ്മ. അതിബലവാന്മാരായ ഈ രണ്ടു പേരുടെയും ജനനം ഒരു വരത്തിൽ നിന്നുമത്രേ. ദക്ഷ പ്രജാപതി തന്റെ പുത്രിമാരിൽ 13 പേരെ കശ്യപന് വിവാഹം കഴിച്ചു കൊടുത്തു. അവരിൽ 2 പേരാണ് കദ്രുവും വിനതയും. ഒരിക്കൽ ആ സഹോദരിമാർ തങ്ങളുടെ കടമകൾ ഭംഗിയായി ചെയ്തതിന്റെ പേരിൽ കശ്യപൻ അവരോട് ഇഷ്ടമുള്ളതെന്തും ചോദിച്ചുകൊള്ളുവാൻ പറയുകയുണ്ടായി. ഉഗ്രതപസ്വിയായ മഹർഷിക്ക് വരത്തേക്കാൾ മികച്ചതായി എന്താണ് നൽകാനുള്ളത്? കദ്രുവും വിനതയും ആവശ്യപ്പെട്ടത് സന്താനലാഭവും. അവരിൽ കദ്രു ആവശ്യപ്പെട്ടത് വിചിത്രങ്ങളായ സന്താനങ്ങളെയും. തനിക്ക് 1000 ദീർഘദേഹികൾ സന്തതികളായി ജനിക്കണമെന്ന് കദ്രു തന്റെ ആഗ്രഹം പറഞ്ഞു. നാഗങ്ങളെയാണ് അവൾ ആവശ്യപ്പെട്ടത്. എന്തുകൊണ്ട് അവൾ ഇങ്ങനെ വിചിത്രമായൊരു വരം ആവശ്യപ്പെട്ടു എന്ന് കശ്യപൻ ചിന്തിക്കുകയും ചെയ്തു. എങ്കിലും സംഭവിക്കുന്നതിലെല്ലാം വിധിയുടെ ബലവത്തായ തീരുമാനങ്ങളുണ്ടെന്ന് അറിയാമായിരുന്ന മഹർഷി വരം നൽകി അവളെ അനുഗ്രഹിച്ചു. അതിബലവാന്മാരായ 2 പുത്രന്മാരെ ആവശ്യപ്പെട്ടു വിനത. അവൾക്കും ലഭിച്ചു ആശീർവാദം. മുട്ടകളായാണ് അവർക്ക് സന്തതികൾ പിറക്കുക എന്നും അവ സൂക്ഷിക്കണമെന്നും ആവശ്യപ്പെട്ട് കശ്യപ മഹർഷി തപസ്സിനായി പോയി. നാളേറെ കഴിഞ്ഞപ്പോൾ അവർ മുട്ടകളായി സന്തതികളെ പ്രസവിക്കുകയും ചെയ്തു. കശ്യപൻ പറഞ്ഞ പോലെ തന്നെ മുട്ടകൾ കുടങ്ങളിലാക്കി ഭദ്രമായി സൂക്ഷിക്കുവാൻ അവർ മറന്നില്ല. 500 വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ കദ്രുവിന്റെ മുട്ടകൾ 1000-ഉം വിരിഞ്ഞ് 1000 സർപ്പസന്തതികൾ പിറന്നു. എന്നാൽ വിനതയുടെ മുട്ടകൾക്ക് ഒരനക്കവും സംഭവിച്ചിരുന്നില്ല. വീണ്ടും കാലം ഒരുപാട് കടന്നുപോയി. വിനതയ്ക്ക് ക്ഷമ നശിച്ചു. ആഗ്രഹിച്ച് ജനിച്ച മക്കളുമായി കദ്രു സന്തോഷവതിയായി ജീവിക്കുന്നു. ഒരേ സമയം വാങ്ങിയ വരം ഒരാൾക്ക് മാത്രം ഫലവത്തായിരിക്കുന്നു. വിനതയെ വല്ലാത്തൊരു തരം നൈരാശ്യബോധം പിടികൂടി. ആകാംക്ഷയുടെ ഒരു ഘട്ടത്തിൽ 2 മുട്ടകളിൽ ഒന്നെടുത്ത് അവൾ പതിയെ പൊട്ടിച്ചു നോക്കി.
വിനതയെ ഞെട്ടിച്ചുകൊണ്ട് അതിൽ നിന്നും പുറത്തു വന്നത് അരവരെ മാത്രം രൂപം പ്രാപിച്ച ഒരു ശിശുവായിരുന്നു. വെളിയിൽ വന്ന ഉടനെ അവൻ കോപം കൊണ്ട് ജ്വലിച്ചു. അവന്റെ നോട്ടം നേരിടാൻ കരുത്തില്ലാതെ വിനത തളർന്നു. ആ അമ്മ കുറ്റബോധത്താൽ നീറി. തന്റെ ക്ഷമയില്ലായ്മ പുത്രന് ആജീവനാന്ത വികലാംഗത്വം തന്നെ സമ്മാനിച്ചിരിക്കുന്നു. അതിബലവാന്മാരായ രണ്ട് പുത്രന്മാരെയാണ് താൻ ആവശ്യപ്പെട്ടത്. അതിന് കുറച്ചധികം സമയമെടുക്കുമെന്നുള്ളത് ചിന്തിക്കുവാനുള്ള വിവേകം തനിക്കില്ലാതെയും പോയി. അരവരെ മാത്രം രൂപം കൊണ്ട് അരയ്ക്കു താഴെ പൂർണ്ണമാകാത്ത ശരീരവുമായി അവൻ അനൂരു എന്നറിയപ്പെട്ടു. വിനതയ്ക്ക് നേരെ വിരൽ ചൂണ്ടി ഉഗ്രമായ ശബ്ദത്തിൽ അവൻ പറഞ്ഞു, മാതേ, അകാലത്തിൽ മുട്ട പൊട്ടിച്ച് അവിടം തന്നെ അർദ്ധാംഗനാക്കി തീർത്തിരിക്കുന്നു. ഈ പാതകത്തിന്റെ ഫലം നിശ്ചയമായും അവിടുന്ന് അനുഭവിക്കും. അവിടുത്തെ ക്ഷമയില്ലായ്മ ഒന്നു മാത്രമാണ് ഈ ദുരിതം എനിക്ക് സമ്മാനിച്ചത്. അവിടുന്ന് താമസിയാതെ കദ്രുമാതാവിന്റെ ദാസിയായി തീരും. ഇടിമുഴക്കം പോലെ വിനതയുടെ കാതുകളിൽ മകന്റെ ശാപം മുഴങ്ങി. എങ്കിലും വിനത ആ ശാപത്തിൽ ദുഃഖിച്ചില്ല. കുറ്റബോധത്തിൽ വെന്തുരുകുകയായിരുന്നു അവൾ അപ്പോൾ. അമ്മയുടെ പരിതാപകരമായ അവസ്ഥയിൽ അരുണന് ദയവും തോന്നി. അവിടുന്ന് വിഷമിക്കേണ്ട. ദാസ്യത്തിൽ നിന്നും അമ്മയെ മോചിപ്പിക്കുവാൻ അതിബലവാനായൊരു പുത്രൻ അവിടത്തേക്ക് ജനിക്കും. ഇനിയുള്ള മുട്ടയെങ്കിലും ആപത്തൊന്നും കൂടാതെ സംരക്ഷിച്ചാലും. അത്രയും പറഞ്ഞ് അവൻ മുകളിലേക്ക് ഉയർന്ന് വിനതയുടെ കണ്ണിൽ നിന്നും മറഞ്ഞു. അരുണന്റെ വാക്കുകൾ പോലെ തന്നെ വിനത കദ്രുവിന്റെ ദാസിയായി മാറി താമസിയാതെ. വർഷങ്ങൾ 500ഓളം കഴിഞ്ഞു. രണ്ടാമത്തെ മുട്ട വിരിഞ്ഞ് അതിൽ നിന്നും അസാമാന്യ ശക്തിയുമായി ഗരുഡൻ ജനിച്ചു. അമ്മയ്ക്ക് വേണ്ടി എന്തും ചെയ്യാൻ സന്നദ്ധനായിരുന്ന അവൻ വിനതയെ ദാസ്യത്തിൽ നിന്നും മോചിപ്പിച്ചു. ആകാശപ്പരപ്പിലേക്ക് ഉയർന്ന അർദ്ധശരീരനായ വിനതാപുത്രൻ ആദിത്യ ഭഗവാന്റെ തേരാളിയായി മാറുന്നു. അതിനു വഴിയൊരുക്കിയത് പാലാഴി മഥനത്തിൽ നിന്നും ഉത്ഭവിച്ച അമൃതിനു വേണ്ടിയുള്ള കലഹവും. ദേവേന്ദ്രന് ദുർവാസാവ് മഹർഷിയിൽ നിന്നും ലഭിച്ച ശാപത്തിന്റെ അനന്തരഫലമായാണല്ലോ പാലാഴി മഥനം എന്ന മഹത്തായൊരു സംഭവം നടക്കുന്നത്. ജരാനരകൾ ബാധിച്ച് മരണം പോലും ഏറ്റുവാങ്ങേണ്ടി വന്ന ദേവകൾ ഋഷിശാപത്തിൽ നിന്നും മുക്തി നേടുവാനായി പാലാഴി കടഞ്ഞ് അമൃത് നേടുന്നതിനുള്ള ശ്രമം തുടങ്ങുന്നു. ഒറ്റയ്ക്ക് സാധ്യമല്ലാത്തതിനാൽ അസുരകളെയും ആ യത്നത്തിൽ പങ്കാളികളാക്കി. ഒത്തൊരുമിച്ചുള്ള ആ പ്രവൃത്തിയുടെ ഫലമായി പാൽക്കടലിൽ നിന്നും അമൃതകുംഭവുമായി ധന്വന്തരി മൂർത്തി ഉയർന്നുവരുന്നു. സ്വതവേ സൂത്രശാലികളായ അസുരന്മാർ ദേവന്മാരുടെ കണ്ണുവെട്ടിച്ച് അമൃതകുംഭവും തട്ടിയെടുത്ത് സ്ഥലത്തുനിന്നും കടന്നും കളഞ്ഞു. അമരത്വം നൽകുന്ന അമൃത് അസുരന്മാർ കുടിച്ചാലുള്ള അവസ്ഥയോർത്ത് ദേവന്മാരും മഹർഷിമാരും മഹാവിഷ്ണുവിന് മുൻപിലെത്തി. ആ ഒരു വിപത്തിന് പരിഹാരമായി എന്ന വണ്ണമാണ് മഹാവിഷ്ണു മോഹിനിയായ രൂപം കൊണ്ട് അസുരന്മാരെ കബളിപ്പിച്ച് അമൃത് തിരികെ എത്തിക്കുന്നത്. ഈയൊരു സംഭവത്തിലെ ന്യായാന്യായങ്ങൾ പലപ്പോഴും ചോദ്യരൂപേണ ഉയർന്നു വരാമെങ്കിലും ലോകം കാക്കുന്നവന് അതിന്റെ സുഗമമായ നടത്തിപ്പിന് എന്തു വേണമെന്ന് കൃത്യമായി അറിയാമായിരിക്കും.
ദേവകൾക്കായി അമൃത് വീതിച്ചു നൽകി മഹാവിഷ്ണു. പക്ഷേ ദേവന്മാരുടെ ആ കൂട്ടത്തിൽ അസുരനൊരുത്തൻ വേഷം മാറിയിരിക്കുന്നുണ്ടായിരുന്നു. സിംഹിക എന്ന അസുരനാരിക്ക് വിപ്രചിത്തൻ എന്ന അസുരനിൽ ജനിച്ച പുത്രൻ അവൻ സൈംഹികേയൻ. അസുരലോകത്തിൽ വെച്ച് മഹാവിഷ്ണുവിന്റെ ചതി മനസ്സിലാക്കി അയാൾ പിന്തുടർന്നെത്തുകയായിരുന്നു. ഏതു വിധേനയും അമൃത് സേവിക്കണമെന്നുറച്ച് സൈംഹികേയൻ ദേവന്റെ വേഷത്തിൽ ആ കൂട്ടത്തിൽ വന്നിരുന്നു. എല്ലാത്തിനും സാക്ഷിയായി നിന്ന സൂര്യദേവനും ചന്ദ്രദേവനും ആ അസുരന്റെ സാന്നിധ്യം തിരിച്ചറിയുകയും ഞൊടിയിടയിൽ മഹാവിഷ്ണുവിനെ അറിയിക്കുകയുമാണ് ചെയ്തത്. സുദർശന ചക്രപ്രയോഗത്താൽ സൈംഹികേയന്റെ കഴുത്തറുത്തു മഹാവിഷ്ണു. പക്ഷേ ആ നിഗ്രഹം ഒരൽപ്പം താമസിച്ചു പോയിരുന്നു. ദേവവേഷത്തിലിരുന്നപ്പോൾ തനിക്ക് വിളമ്പിയ അമൃത് കിട്ടിയ പാടെ കുടിച്ചിരുന്നു അയാൾ. അമൃത് ഉള്ളിൽ ചെന്നതിനാൽ ഒരുവനു പിന്നെ മരണമില്ല. സുദർശന ചക്രം അയാളെ രണ്ടായി മുറിച്ചുവെങ്കിലും സൈംഹികേയനും മരണം സംഭവിച്ചില്ല. ഉടലും തലയും വേർപെട്ട രൂപത്തിൽ അമരത്വം നേടി അയാൾ. ഒടുവിൽ ബ്രഹ്മദേവൻ രണ്ടു രൂപങ്ങൾക്കും ഗ്രഹങ്ങളുടെ സ്ഥാനം നൽകി അനുഗ്രഹിച്ചു. തലഭാഗം രാഹു എന്നും ഉടൽഭാഗം കേതു എന്നും അറിയപ്പെടുവാൻ തുടങ്ങി. നവഗ്രഹങ്ങളിൽ 8ഉം 9ഉം സ്ഥാനം നേടി അനശ്വരന്മാരായി ഇന്നും നിലനിൽക്കുന്നു രാഹുകേതുക്കൾ. ഈ സൈംഹികേയന് വേറൊരു പ്രത്യേകതയുമുണ്ടായിരുന്നു. സാധാരണ അസുരന്മാരിൽ നിന്നും തികച്ചും വ്യത്യസ്തനായിരുന്നു അത്രേ അയാൾ. അതുകൊണ്ടാണ് മഹാവിഷ്ണുവിന്റെ മോഹിനി പ്രഭാവത്തിൽ അയാൾ പൂർണ്ണമായും അകപ്പെടാതിരുന്നത്. ഇതിനു മുൻപ് തനിക്ക് ഗ്രഹത്തിന്റെ സ്ഥാനം നൽകണമെന്ന് കൊടും തപസ് ചെയ്ത് ബ്രഹ്മദേവനോട് അയാൾ വരമാവശ്യപ്പെട്ടിരുന്നു. സമയമാകുമ്പോൾ അതും സാധിച്ചു തരും എന്ന വാക്ക് നൽകി ബ്രഹ്മദേവൻ. പക്ഷേ അത് പ്രാബല്യത്തിൽ വന്നത് ഈയൊരവസരത്തിലായിരുന്നു എന്ന് മാത്രം. ഛേദിക്കപ്പെട്ട ശരീരവുമായി ഗ്രഹസ്ഥാനം നേടിയെങ്കിലും തന്നെ ചൂണ്ടിക്കാട്ടിയ സൂര്യനോടും ചന്ദ്രനോടും അസാമാന്യ പകയുമായി രാഹുകേതുക്കൾ കഴിഞ്ഞു. രാഹു തുടർച്ചയായി സൂര്യനെ ഉപദ്രവിക്കുവാനും തുടങ്ങി. സൂര്യഭഗവാൻ കോപിഷ്ഠനായി. രാഹുവിന്റെ ഉപദ്രവത്തെക്കാൾ ഉപരി ദേവകളുടെ മൊത്തം നന്മയ്ക്കു വേണ്ടി ചെയ്ത ഒരു കാര്യത്തിന് താൻ മാത്രം പീഡയനുഭവിക്കുന്നതിലായിരുന്നു സൂര്യദേവന്റെ കോപം മുഴുവനും. ഭഗവാൻ സൂര്യനാരായണൻ കത്തിജ്വലിക്കുവാൻ തുടങ്ങി. ലക്ഷ്യം സർവ്വതും നശിപ്പിക്കുക തന്നെ. ആദിത്യന്റെ താപം ഇരട്ടിയായി. ലോകത്തുള്ള ഒന്നിനും ജീവിക്കാൻ പോയിട്ട് നിലനിൽക്കാൻ പോലും പറ്റാത്ത അവസ്ഥ. അപകടം തിരിച്ചറിഞ്ഞ് ദേവന്മാരും മഹർഷികളും ബ്രഹ്മലോകത്തേക്ക് പുറപ്പെട്ടു. ബ്രഹ്മദേവനെ മുഖം കാണിച്ച് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന വിനാശകരമായ അവസ്ഥയെക്കുറിച്ച് അദ്ദേഹത്തെ ബോധിപ്പിച്ചു. ഭഗവാൻ സൂര്യൻ കോപിഷ്ഠനായിരിക്കുന്നു. അദ്ദേഹത്തിന്റെ അനിയന്ത്രിതമായ ഈ താപം സഹിക്കുവാൻ ആർക്കും സാധിക്കുമെന്ന് തോന്നുന്നില്ല. സൂര്യദേവനെ ശാന്തനാക്കുവാൻ എന്താണ് പ്രതിവിധി? നാൻമുഖൻ അവരെ സമാധാനിപ്പിച്ചു. പരിഹാരമില്ലാത്തതായി ഈ ലോകത്ത് ഒന്നും തന്നെ സംഭവിക്കുന്നില്ല എന്നും അറിവുള്ളവർക്ക് മാർഗത്തിന് ക്ഷാമമുണ്ടാകില്ല എന്നുമാണ് വിരിഞ്ചൻ ആദ്യം അവരോട് പറഞ്ഞത്.
കശ്യപന് ഒരു പുത്രൻ ജനിച്ചിട്ടുണ്ടെന്നും ഈ കാര്യത്തിന് ഏറ്റവും അനുയോജ്യനായവൻ അവനാണെന്നും എത്രയും പെട്ടെന്ന് അവനെ തന്റെ സമീപത്തേക്ക് കൊണ്ടുവരുവാനും നാൻമുഖൻ അവരോട് ആവശ്യപ്പെട്ടു. ഇവിടെയാണ് അരുണന്റെ രംഗപ്രവേശം. ബ്രഹ്മദേവനിൽ നിന്നും ഒരു പരിഹാരമാർഗം കിട്ടിയ ദേവന്മാർ അരുണനെ തേടി പുറപ്പെട്ടു. അപ്പോഴേക്കും വിനതയെ ഉപേക്ഷിച്ച് അരുണൻ ആകാശമണ്ഡലത്തിലെത്തിയിരുന്നു. പറഞ്ഞതുപോലെ അരുണൻ ബ്രഹ്മദേവനു മുൻപിൽ ഹാജരാക്കപ്പെട്ടു. അതീവ തേജസ്സുള്ളവനും ശക്തിമാനുമായ അവനോട് സൂര്യഭഗവാന്റെ തേരാളിയായിരിക്കുവാനാണ് ബ്രഹ്മാവ് ആവശ്യപ്പെട്ടത്. സൂര്യന്റെ അസാധാരണമായ താപം തടയുവാൻ അരുണനെ കൊണ്ട് സാധിക്കുമായിരുന്നു. അന്നുമുതൽ അരുണൻ എന്ന അനൂരു ആദിത്യന്റെ തേരാളിയായി. പ്രഭാതത്തിൽ സൂര്യൻ ഉദിച്ചു വരുമ്പോൾ നമ്മൾ ആദ്യം കാണുന്നത് ഈ അരുണനെയാണത്രേ. അതുകൊണ്ടാണ് സൂര്യോദയത്തിന് അരുണോദയം എന്ന പേരുണ്ടായത്. അരുണന്റെ പത്നി ശേനി എന്ന ഒരു പക്ഷിശ്രേഷ്ഠയാണ്. മഹാശ്വേത എന്ന മറ്റൊരു പേരിലും അവൾ അറിയപ്പെടുന്നു. അരുണന് മഹാശ്വേതയിൽ ജനിച്ച പുത്രന്മാരാണ് വിഖ്യാതരായ സമ്പാതിയും ജടായുവും. ത്രേതായുഗത്തിൽ കൊടും പാപികളെ ഇല്ലാതാക്കുവാൻ മഹാവിഷ്ണു ശ്രീരാമനായി അവതരിച്ചപ്പോൾ പല ഘട്ടങ്ങളിലും സഹായികളായി വന്ന സഹോദരങ്ങളാണ് ഇവർ. ഒരിക്കൽ സമ്പാതിയും ജടായുവും വാതുവച്ച് സൂര്യനിലേക്ക് പറന്നുയർന്നു. യൗവനത്തിന്റെ തിളപ്പിൽ ചെയ്ത പരാക്രമം. സമ്പാതിയെ വെട്ടിച്ച് ജടായു സൂര്യമണ്ഡലത്തിൽ പ്രവേശിച്ചു. സൂര്യന്റെ കൊടും ചൂട് അവനെ വിവശനാക്കി. വാടിത്തളർന്നു ജടായു. പുറകെ വന്ന സമ്പാതി അനുജന്റെ രക്ഷയ്ക്കെത്തി. അവൻ ചിറകുകൾ വിരിച്ചു പിടിച്ച് ജടായുവിന്റെ ഉപരിതലത്തിൽ പറന്നു നിന്നു. എന്നാൽ സൂര്യതാപമേറ്റ് സമ്പാതിയുടെ ചിറകുകൾ കരിഞ്ഞു പോവുകയാണുണ്ടായത്. ശക്തി നശിച്ച് അവൻ താഴെ വീണു. ആ വീഴ്ച വിന്ധ്യാപർവ്വതത്തിലെവിടെയോ ആയിരുന്നു. വല്ലാത്തൊരു വിപരീതമായിരുന്നു അത്. അതോടെ സഹോദരന്മാർ എന്നേക്കുമായി വേർപെട്ടു പോകുന്ന അവസ്ഥ. സമ്പാതിക്കാകട്ടെ സഹോദരൻ എന്ന് വച്ചാൽ ജീവനും. സമ്പാതി വീണതിനു സമീപം നിശാകരൻ എന്നൊരു മഹർഷി താമസിക്കുന്നുണ്ടായിരുന്നു. അരുണന്റെ പുത്രനാണ് അവശനിലയിൽ വീണിരിക്കുന്നതെന്ന് മനസ്സിലാക്കിയ അദ്ദേഹം അവനെ സമാധാനിപ്പിച്ചു. ഓരോ ജന്മത്തിന്റെയും നിയോഗമറിയാമായിരുന്നവർ തന്നെ മഹർഷിമാർ. ഭാവിയിൽ മഹാവിഷ്ണു ശ്രീരാമനായി അവതരിക്കുമ്പോൾ ഒരു വിഷമഘട്ടത്തിൽ അദ്ദേഹത്തിന് വഴികാട്ടിയായാൽ നഷ്ടപ്പെട്ടു പോയ അവന്റെ ചിറകുകൾ വീണ്ടും മുളയ്ക്കുമെന്നും ആരോഗ്യം വീണ്ടെടുക്കുവാനാകുമെന്നും മഹർഷി സമ്പാതിയെ ഉപദേശരൂപേണ ലക്ഷ്യം നൽകി. ശേഷിച്ച കാലം നിശാകരന്റെ സംരക്ഷണത്തിലാണ് സമ്പാതി ജീവിച്ചത്. പിന്നീട് സീതാന്വേഷണ വേളയിൽ ശ്രീരാമചന്ദ്രനും വാനരസേനയ്ക്കും വഴികാട്ടിയായി സമ്പാതി തന്റെ ജന്മദൗത്യം നിർവഹിക്കുകയും ചെയ്തു.
രാമനെ സഹായിക്കുക എന്ന കർത്തവ്യം തന്നെ ജടായുവിനും വിധിച്ചിരുന്നു. അതിൽ പക്ഷേ അവന് ജീവൻ കളയേണ്ടി വന്നു. വനാന്തരത്തിലുള്ള ആശ്രമത്തിൽ നിന്നും സീതയെ അപഹരിച്ചു കൊണ്ടുപോകുന്ന രാവണന് നേരെ പാഞ്ഞെടുത്തു ജടായു. ആകാശമാർഗെ വെച്ച് നടന്ന ആ യുദ്ധത്തിൽ രാവണൻ ജടായുവിന്റെ ചിറകരിഞ്ഞു വീഴ്ത്തി. അവൻ മൃതപ്രായനായി നിലംപതിച്ചു. രാമലക്ഷ്മണന്മാർ സീതയെ തേടി വനാന്തരങ്ങൾ തോറും അലഞ്ഞു. കുറെ ചെന്നപ്പോൾ ചിറകറ്റ് മരണാസന്നനായി കിടക്കുന്ന പക്ഷിയെ അവർ കണ്ടു. അവശനായി മുക്തി പ്രതീക്ഷിച്ച് എന്നാൽ പ്രസന്നനായി അവൻ രാമനാമം ജപിച്ചു കിടക്കുന്നു. രാവണൻ നടത്തിയ മായാപ്രയോഗത്തിന്റെയും സീതാപഹരണത്തിന്റെയും കഥ ആത്മത്യാഗിയായ ആ പക്ഷിശ്രേഷ്ഠൻ രാമനെ അറിയിച്ചു. അത് പറഞ്ഞു തീർത്ത് അവൻ അന്ത്യശ്വാസം വലിച്ചു. അരുണന്റെ പുത്രനെ ചിതയൊരുക്കി ദഹിപ്പിച്ച ശേഷമാണ് രാമലക്ഷ്മണന്മാർ പോയത്. അരുണന്റെ പേരുകേട്ട രണ്ട് പുത്രന്മാരാണ് ബാലിയും സുഗ്രീവനും. യഥാർത്ഥത്തിൽ അരുണൻ അവരുടെ മാതാവാണ്. എന്നുവച്ചാൽ അരുണന്റെ സ്ത്രീരൂപത്തിൽ നിന്നുമാണ് ഇവരുടെ പിറവി. ശീലാവതിയുമായി ബന്ധപ്പെട്ടാണ് ഈ സംഭവം നടക്കുന്നത്. ഭർതൃഭക്തിയിൽ പേരെടുത്തവളാണ് ശീലാവതി. പാതിവ്രത്യത്തിൽ ശീലാവതിയെ മറികടന്ന സ്ത്രീകൾ ഇതുവരെ ജനിച്ചിട്ടില്ല. അത്രിമഹർഷിയുടെ മകനായ ഉഗ്രശ്രവസിന്റെ പത്നിയായിരുന്നു ശീലാവതി. ഭർതൃശുശ്രൂഷ ജീവിതവ്രതമാക്കി എടുത്തിരുന്ന അവൾ ഉഗ്രശ്രവസിന്റെ കുത്തുവാക്കുകളെല്ലാം സഹിച്ച് ഒരു കുറവും വരാതെ അയാളെ ശുശ്രൂഷിച്ചു പോന്നിരുന്നു. വേശ്യാഗൃഹങ്ങളിലെ നിത്യസന്ദർശകനായിരുന്നു അയാൾ. കാലാന്തരത്തിൽ കർമ്മങ്ങളുടെ പാപഭാരം പേറി ഉഗ്രശ്രവസ് ഒരു കുഷ്ഠരോഗിയായി മാറി. രോഗിയായാലും അയാളുടെ ആസക്തികൾക്ക് കുറവ് വന്നിട്ടില്ലായിരുന്നു. അവശനിലയിലും അയാൾക്ക് വേശ്യാലയത്തിൽ പോകണമത്രേ. രോഗിയായതിനാൽ നടക്കാൻ നിവൃത്തിയില്ല. ഭർത്താവിന്റെ ആഗ്രഹപൂർത്തീകരണങ്ങൾക്കു വേണ്ടി മാത്രം ജീവിച്ചിരുന്ന ശീലാവതി അതിനും തയ്യാറായി. അയാളെ ചുമന്ന് വേശ്യാഗൃഹത്തിലെത്തിക്കാം എന്നവൾ ഉറപ്പു നൽകുന്നു. അങ്ങനെ ഉഗ്രശ്രവസിനെയും ചുമന്ന് കാട്ടിലൂടെ നടക്കുമ്പോഴാണ് അവർ വഴിയിലൊരാളെ കണ്ടുമുട്ടുന്നത്. അത് മാണ്ഡവ്യ മഹർഷിയായിരുന്നു. വളരെ വിചിത്രമായൊരവസ്ഥയിലായിരുന്നു മഹർഷിയപ്പോൾ. ശൂലത്തിൽ തറച്ച അവസ്ഥ. മഹാതാപസനായിരുന്നു മാണ്ഡവ്യൻ. ഒരിക്കൽ അദ്ദേഹം തന്റെ ആശ്രമത്തിൽ മൗനവ്രതം ആചരിച്ചുകൊണ്ട് മരച്ചുവട്ടിലിരിക്കുകയായിരുന്നു. ആ സമയം കുറെ കള്ളന്മാർ രാജകൊട്ടാരത്തിൽ നിന്നും ധനം മോഷ്ടിച്ചുകൊണ്ട് ആ വഴിക്ക് പാഞ്ഞു വന്നു. അവരുടെ പിന്നാലെ രാജകിങ്കരന്മാരുമുണ്ട്. തൊട്ടു പുറകെ തന്നെ ഭടന്മാർ ഉള്ളതുകൊണ്ട് കള്ളന്മാർ മോഷ്ടിച്ച ധനമെല്ലാം മഹർഷിയുടെ ആശ്രമത്തിൽ ഒളിപ്പിച്ചു വെച്ചു. സംശയം തോന്നി രാജഭടന്മാർ ആശ്രമമടക്കം പരിശോധിച്ചു. തൊണ്ടി മുതൽ കൈയോടെ പിടികൂടുകയും ചെയ്തു. പക്ഷേ കള്ളന്മാർ അപ്പോഴേക്കും കടന്നു കളഞ്ഞിരുന്നു. പിന്നെ ശേഷിക്കുന്നത് മുനി മാത്രം. അവർ മഹർഷിയെ സംശയിച്ചു. പോരാത്തതിന് നേരമൊട്ട് ചോദ്യം ചെയ്തിട്ടും മാണ്ഡവ്യൻ ഒരക്ഷരം പോലും ശബ്ദിക്കുന്നുമില്ല.
കുറച്ചു കഴിഞ്ഞപ്പോൾ കള്ളന്മാരെ അവർക്ക് പിടികിട്ടി. മഹർഷിയും കൊള്ളക്കാരുടെ കൂട്ടാളിയാണെന്ന് സംശയിച്ച് ഭടന്മാർ എല്ലാവരെയും കൂട്ടി കൊട്ടാരത്തിൽ രാജാവിനു മുൻപിൽ ഹാജരാക്കി. വധശിക്ഷയാണ് രാജാവ് എല്ലാവർക്കും വിധിച്ചത്. വധഭൂമിയിൽ കൊണ്ടുചെന്ന് കിങ്കരന്മാർ എല്ലാവരെയും ശൂലത്തിൽ തറച്ചു. കള്ളന്മാരെല്ലാം നിമിഷനേരം കൊണ്ട് തന്നെ മരിച്ചു. പക്ഷേ നാളുകളൊട്ടു കഴിഞ്ഞിട്ടും മാണ്ഡവ്യ മഹർഷി മരിച്ചില്ല. ആ അസ്വാഭാവികതയിൽ രാജാവിന് തന്റെ തെറ്റ് മനസ്സിലായി. അദ്ദേഹം വല്ലാതെ പശ്ചാത്തപിച്ചു. മഹർഷിക്ക് മുൻപിലെത്തി ക്ഷമായാചനവും നടത്തി. ആ ശൂലം അദ്ദേഹത്തിന്റെ ശരീരത്തിൽ നിന്നും വലിച്ചൂരാൻ ഒട്ടേറെ പരിശ്രമിച്ചുവെങ്കിലും അത് നടന്നില്ല. ഒടുവിൽ ശൂലമറുത്തെടുക്കുവാൻ രാജകൽപ്പന വന്നു. കൽപ്പനപ്രകാരം ഭടന്മാർ ശൂലമറുത്തുവെങ്കിലും ശൂലത്തിന്റെ മുന മഹർഷിയുടെ ഉള്ളിൽ തന്നെ അവശേഷിച്ചു. അത് പിന്നീട് മഹർഷിയുടെ ശരീരത്തിൽ സ്ഥിരമായി. അങ്ങനെയാണ് മാണ്ഡവ്യ മഹർഷി ആണി മാണ്ഡവ്യമുനി എന്നറിയപ്പെടുവാൻ തുടങ്ങിയത്. ശീലാവതിയും ഭർത്താവും പോയിക്കൊണ്ടിരുന്നപ്പോൾ വഴിയിൽ വച്ച് മഹർഷിയെയാണ് കണ്ടുമുട്ടിയത്. അവശനിലയിലും ഉഗ്രശ്രവസിന്റെ കാമാസക്തി കണ്ടപ്പോൾ മഹർഷിക്ക് കലശലായ ദേഷ്യം വന്നു. സൂര്യോദയത്തിനു മുൻപ് ഉഗ്രശ്രവസ് മരിക്കട്ടെ എന്ന് മുനി ശപിച്ചു. ആ ശാപം ശീലാവതിയെ ഞെട്ടിച്ചു കളഞ്ഞു. മേലിൽ സൂര്യൻ ഉദിക്കാതെ ഇരിക്കട്ടെ എന്ന് ശീലാവതിയും ശപിച്ചു. സൂര്യനും ഭൂമിയുമെല്ലാം സ്തംഭിച്ചു. അടുത്ത ദിവസം സൂര്യൻ ഉദിച്ചുമില്ല. ശീലാവതിയുടെ മനഃശക്തി അത്രയ്ക്കുണ്ടായിരുന്നു. ലോകമെല്ലാം സ്തംഭിച്ച ഈയൊരവസരത്തിൽ അരുണൻ ദേവലോകത്തേക്ക് പോവുകയാണ്. ദേവസ്ത്രീകളുടെ നൃത്തം നടക്കുന്നുണ്ടവിടെ. എന്നാൽ അവിടേക്ക് സ്ത്രീകൾക്ക് മാത്രമേ പ്രവേശനമുണ്ടായിരുന്നുള്ളൂ. ഒരു കൗതുകത്തിന് അരുണൻ സ്ത്രീയായി രൂപം മാറി. അരുണൻ അങ്ങനെ അരുണിയായി. അവൾ സാവധാനം അവിടേക്ക് പ്രവേശിച്ചു. നൃത്തമെല്ലാം കണ്ട് ആഹ്ലാദിച്ചുകൊണ്ടിരുന്നപ്പോൾ ദേവേന്ദ്രന്റെ ശ്രദ്ധ അവളുടെ മേൽ പതിഞ്ഞു. അത്രമേൽ സൗന്ദര്യവതിയായിരുന്നു അത്രേ അരുണന്റെ പെൺരൂപം. അമരനാഥൻ അവളിൽ ആകൃഷ്ടനാവുകയും അവളെ പത്നിയായി സ്വീകരിക്കുകയും ചെയ്തു. ദേവേന്ദ്രന്റെ പത്നിയായപ്പോൾ അരുണൻ അരുണീദേവി എന്നറിയപ്പെട്ടു. ഇന്ദ്രന് അരുണീദേവിയിൽ ഒരു മകൻ ജനിച്ചു. അവനാണ് ബാലി. പക്ഷേ അരുണന്റെ സ്വരൂപത്തിൽ പ്രവേശിക്കാതെ നിവൃത്തിയുമില്ല. സൂര്യന്റെ സാരഥിക്ക് മാറി നിൽക്കുവാൻ തരമില്ലല്ലോ. ഇന്ദ്രന്റെ കുട്ടിയെ അരുണൻ ഗൗതമ മഹർഷിയുടെ പത്നിയായ അഹല്യയെ ഏൽപ്പിക്കുകയാണ്. ശീലാവതിയുടെ ശാപവും അപ്പോഴേക്കും പിൻവലിച്ചിരുന്നു. ദേവന്മാർ അത്രി മഹർഷിയുടെ പത്നിയായ അനസൂയയെ ആ ദൗത്യമേൽപ്പിച്ചു. അനസൂയ ശീലാവതിയെ കണ്ട് അവളെക്കൊണ്ട് ആ ശാപം പിൻവലിപ്പിച്ചു. അങ്ങനെ സൂര്യന്റെ സ്തംഭനാവസ്ഥ മാറുകയാണ്.
സ്ത്രീരൂപം ഉപേക്ഷിച്ച് അരുണൻ വീണ്ടും പുരുഷനായി സൂര്യദേവന് മുൻപിലെത്തി. അരുണൻ എവിടെയായിരുന്നു എന്ന ചോദ്യത്തിന് ഉണ്ടായതെല്ലാം അരുണൻ സൂര്യദേവനോട് പറഞ്ഞു. വിചിത്രമായ ഈ സംഭവങ്ങളെല്ലാം കേട്ടുകഴിഞ്ഞപ്പോൾ അരുണനെ സ്ത്രീരൂപത്തിൽ കാണുവാൻ സൂര്യദേവനും ആകാംക്ഷയായി. അരുണൻ സ്ത്രീരൂപം ധരിച്ചു. ആരെയും ആകർഷിക്കുന്ന ആ മനോഹര രൂപം കണ്ട് ആദിത്യ ഭഗവാനും അരുണിയിൽ അനുരാഗമായി. അങ്ങനെ സൂര്യനും അരുണദേവനിൽ ഒരു പുത്രൻ ജനിച്ചു. അവനാണ് സുഗ്രീവൻ. ആ കുഞ്ഞിനെയും അഹല്യയെ തന്നെ ഏൽപ്പിച്ചു അരുണൻ. രണ്ടു കുട്ടികളും സാധാരണ രൂപത്തിൽ തന്നെയായിരുന്നു. ബാലിയും സുഗ്രീവനും വാനരരൂപത്തിലെത്തുന്നത് ഒരു സംഭവത്തിന് ശേഷമാണ്. അഹല്യ തന്നെ ഏൽപ്പിച്ച രണ്ടു കുഞ്ഞുങ്ങളെയും വാത്സല്യപൂർവ്വം സംരക്ഷിച്ചു വന്നു. പക്ഷേ ഗൗതമ മഹർഷിക്ക് എന്തുകൊണ്ടോ അതത്ര ഇഷ്ടമായില്ല. അദ്ദേഹത്തിന്റെ കോപത്താൽ ആ കുട്ടികൾ രണ്ടുപേരും വാനരരൂപം പ്രാപിച്ചു. ഏതാനും നാൾ കഴിഞ്ഞപ്പോൾ ഇന്ദ്രൻ തന്റെ പുത്രനെ കാണുന്നതിനായി അഹല്യയുടെ സമീപമെത്തി. കുട്ടികൾ വാനരന്മാരായി തീർന്ന വിവരമെല്ലാം അഹല്യ ദേവേന്ദ്രനെ അറിയിച്ചു. ഇന്ദ്രനതിൽ വിഷമമായി. അദ്ദേഹം കാട്ടിൽ തിരഞ്ഞ് വാനരന്മാരായി തീർന്ന ആ കുട്ടികളെ കണ്ടുപിടിക്കുകയാണ്. ഇന്ദ്രന്റെ പുത്രൻ നീളമുള്ള വാലോട് കൂടിയവനായിരുന്നു. അവന് ബാലിയെന്നും രണ്ടാമന്റെ കഴുത്ത് ഭംഗിയുള്ളതായി തോന്നിയതിനാൽ അവനെ സുഗ്രീവനെന്നും വിളിച്ചു. ഗ്രീവം എന്നാൽ കഴുത്ത്. ഭംഗിയുള്ള കഴുത്തോടു കൂടിയവൻ സുഗ്രീവൻ. അവരെ സുരക്ഷിതമാക്കാനുള്ള വഴിയും ചെയ്യുവാൻ ദേവരാജൻ മറന്നില്ല. അക്കാലത്ത് കിഷ്കിന്ധാരാജ്യം ഭരിച്ചുകൊണ്ടിരുന്നത് ഋക്ഷരജസ് എന്ന ഒരു വാനരശ്രേഷ്ഠനായിരുന്നു. അദ്ദേഹം മക്കളില്ലാതെ വളരെയധികം വിഷമിച്ചിരുന്ന അവസ്ഥയും. പുത്രലാഭത്തിനായി അദ്ദേഹം ഇന്ദ്രനെ ആരാധിച്ചിരുന്നു. സാഹചര്യങ്ങളെല്ലാം ഒത്തുവന്നപ്പോൾ ദേവേന്ദ്രൻ സ്വപുത്രനായ ബാലിയെയും സൂര്യപുത്രനായ സുഗ്രീവനെയും ഋക്ഷരജസ്സിന് ദാനമായി നൽകി. ഇന്ദ്രൻ എപ്പോഴും സ്വപുത്രന്മാരെ അനുഗ്രഹിച്ച ചരിത്രമേയുള്ളൂ. തന്നെ എതിർക്കുന്നവരുടെ ശക്തിയിൽ പകുതി ശക്തി കൂടി തനിക്ക് ലഭിക്കുമെന്ന അത്യപൂർവമായ വരവും നൽകി ബാലിയെ അനുഗ്രഹിച്ചു ദേവേന്ദ്രൻ.